ഹബീബിങ്ങളെ, അസ്സലാമു അലൈക്കും. ഏവർക്കും ഹൃദയം നിറഞ്ഞ തിരുവസന്ത പിറവിയുടെ സന്തോഷങ്ങൾ നേരെയാണ്. ലോകമെങ്ങും ആനന്ദത്തിലാണ്. തിരുവസന്ത പിറവിയുടെ ആയിരത്തി അഞ്ഞൂറ് പ്രകാശ വർഷങ്ങൾ നാടും നഗരവും പ്രവാചക പ്രണയത്തിന്റെ നിലക്കാത്ത അലയലികൾ നിറഞ്ഞു കവിഞ്ഞൊഴുകാണല്ലേ. അതെ, ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അള്ളാഹു നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത് തന്നെ അതാണ്. മുത്തുനബിയെ ലോകത്തിന് കാരുണ്യമായിട്ടാണ് നമ്മൾക്ക് നിയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. ലോകത്തിന്റെ നേതാവ് എന്ന് നമ്മൾ മുത്തുനബിയെ വിശേഷിപ്പിക്കുമ്പോൾ അവിടുത്തെ ലീഡർഷിപ്പിന്റെ ക്വാളിറ്റി അത് വല്ലാത്ത ഒന്നായിരുന്നു. കാരണം അവിടുത്തെ ജീവിതമായിരുന്നു അവിടുത്തെ ലീഡർഷിപ്പ് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഏത് മേഖല എടുത്ത് പരിശോധിക്കുകയാണെങ്കിലും മുത്തുനബി പ്രവർത്തിച്ചതായിരുന്നു അവിടുന്ന് കൽപ്പിച്ചത്. എന്നാൽ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ ത്വായിഫിലെ ചരിത്രത്തിൽ തന്നെ മുത്തുനബിക്ക് രണ്ട് സ്വഭാവ ഗുണങ്ങൾ സമ്മേളിച്ചത് അത് ക്ഷമയുടെയും കരുണയുടേതുമായിരുന്നു. ഇത് രണ്ടുമില്ലെങ്കിൽ ത്വായിഫ് മറ്റൊന്നാകുമായിരുന്നു. ഇസ്ലാമിന്റെ ചരിത്രത്തിലെ വിജയത്തിന്റെ നാഴികക്കല്ല് തന്നെ മുത്തുനബിയുടെ ക്ഷമയും കരുണയും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ മുത്തുനബിയുടെ ജീവിതം പിന്തുടർച്ചക്കാരായിട്ട് നടക്കാൻ നമുക്കൊക്കെ കഴിയണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ.
التي لم يلبسها أحدا.